ഹായ്, അമ്മയും ഞാനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് എൻ്റെ ഒരു എന്താ പറയുക വഴുതന തോട്ടം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, അടുക്കള തോട്ടം തന്നെയാണ്. നമ്മൾ നട്ട വഴുതനയാണ്. അതിൻ്റെ വീഡിയോ ഞാൻ കുറച്ച് മുമ്പേ ഇട്ടിട്ടുണ്ട്. അപ്പം ആ വഴുതന ഇപ്പം ഏകദേശം ഒരു രണ്ട് രണ്ടര മാസത്തോളം ആയിട്ടോ. അപ്പം കായൊക്കെ ആവാൻ തുടങ്ങി. ഇതാ ഇവിടെ കണ്ടില്ലേ, ഇവിടെ നല്ല ഭംഗിയാണ്, വെള്ള വഴുതനയാണ്. പക്ഷേ ഇത് സാധാരണ ആ വഴുതനയല്ല. ഇതിൻ്റെ ഉള്ളു നോക്കുമ്പോൾ ഒരു തക്കാളീൻ്റെ പോലെ, ഞാൻ മുറിച്ച് കാണിച്ചു തരാം. ഉള്ളു വേറൊരു ടൈപ്പാണ്. ശരിക്കും വഴുതനയും തക്കാളീൻ്റെ ഒരു മിക്സ് പോലെയാണ്. ഞങ്ങൾക്ക് കഴിഞ്ഞ കൊല്ലം സുകന്യൻ്റെ അമ്മ ആരോ കൊടുത്തിട്ട് തന്നതാ. നല്ല ടേസ്റ്റാ. ഒരു അഞ്ചാറ് വഴുതന തന്നിരുന്നു. അപ്പം അത് ഞങ്ങളിങ്ങനെ ഉപ്പേരി വെച്ചിട്ട് അതിന്ന് മൂത്തത് നോക്കി ഒന്ന് വിത്തിന് മാറ്റി വെച്ചു. അതിൽ നിന്നുണ്ടാക്കിയ വിത്തിലാണ് കുറേ തൈ നട്ടുപിടിപ്പിച്ചത് കേട്ടോ. പക്ഷേ ഇത്രയും നന്നാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. അത്യാവശ്യം വളവും കാര്യങ്ങളൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നോക്കിയിട്ട് നല്ലോണം നന്നായിട്ടുണ്ട്. ഞങ്ങൾ ഇടയ്ക്ക് ഒന്ന് രണ്ടെണ്ണമൊക്കെ പറിച്ചു. അത്യാവശ്യം പറിക്കാനുണ്ട്. നമ്മൾ തന്നത് പറിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ എങ്ങനെയാണ് ഈ ഇതിനൊക്കെ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് ഇനി ഇട്ട് കൊടുക്കേണ്ടതെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ നമ്മള് കത്രിക കൊണ്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. കത്തി അല്ലെങ്കിൽ കത്രിക യൂസ് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. എന്താ വെച്ചാൽ നമ്മളിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കുമ്പോൾ ഈ ചെടി വല്ലാണ്ട് ഇളകും, അല്ലെങ്കിൽ ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ ആ നാര് മൊത്തം കൂടിയിട്ട് വേറെ കായോ ഇലയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൂടി നാശമായി പോകും. അപ്പൊ കത്രിക ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്ന് വൃത്തിയിൽ നമുക്ക് എടുക്കുകയും ചെയ്യാം. ഈ തൈയും ചെടിയൊന്നും പെട്ടെന്ന് അങ്ങനെ ഇളകി അതിനങ്ങനെ കേടൊന്നും ആവൂല. അപ്പൊ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. ഇതാണ് കേട്ടോ, അത് മേലൊന്നുണ്ട്. പിന്നെ ഇതാ രണ്ട് സൈഡും അമ്മ ഇങ്ങനെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. നടാൻ ഞാൻ കൂടി, നനയ്ക്കാൻ ഞാൻ കൂടിയിട്ടില്ല. അപ്പൊ ഈ രണ്ട് സൈഡും കാണുന്നത് ഈ വഴുതനയാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം ആയിട്ടുണ്ട്. ഞങ്ങൾ ഇതിന് മുമ്പ് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ പറിച്ചതാണ്. അപ്പൊ മീൻകുട്ടി ഇതാ സ്കൂളിൽ നിന്ന് വന്നു. ഞാൻ ഇവള് വരുന്നതിന് മുമ്പ് ഇതൊക്കെ പറിക്കണം എന്ന് വിചാരിച്ചത് കണ്ടോ. എനിക്ക് മുമ്പ് അവള് കത്രികയൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് പൊട്ടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എന്താ വെച്ചാല് പകുതി ആയതൊക്കെ പൊട്ടിക്കും, ആവാത്തതും പൊട്ടിക്കും, രണ്ട് തൈ നശിപ്പിക്കും. അതൊക്കെയാണ് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ. അപ്പം എന്തായാലും മീനുക്കുട്ടി ഇത് കട്ട് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ മീനുക്കുട്ടിക്ക് ഇത് കട്ട് ചെയ്യാൻ ഭയങ്കര ആഗ്രഹമായിട്ട് കട്ട് ചെയ്യേ, തുറന്ന് വായങ്ങ് തുറക്ക്, എന്നിട്ട് കട്ട് ചെയ്യേ. ആ അമ്പാ ഇതാ മീനുക്കുട്ടി ഇത് പൊട്ടിച്ചെടുത്തു.
ഇതും പൊട്ടിച്ചേക്കട്ടെ.
അത് വേണ്ട, താഴത്തെ താഴത്തെ.
നിക്ക് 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 നിക്ക്, അത് വേണ്ട, ഇതെടുക്ക്. എന്നാ ഇത് കട്ടി കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്. എന്റെ കൈയൊക്കെ കട്ട് ചെയ്തേ.
അയ്യോ, മരത്തുമ്പോ തട്ടില്ല മോളെ.
ആ മരത്തട്ടുന്നില്ല. ആ ഓക്കെ പോരെ.
മതി മതി.
ഇനി അമ്മ ബാക്കി.
അപ്പൊ ഞാൻ ഇത്രയും വഴുതന പറിച്ചു. ഇനി ഞാൻ കളിക്കാൻ പോവാണ്. എന്നാ എല്ലാവർക്കും ബന പോട്ടെ.
മീനുക്കുട്ടി ഡെയിലി ഇന്നലെ കുറച്ച് പഠിച്ചോണ്ട് ഇന്ന് കളിക്കാൻ വിടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പുറത്തെ വീട്ടിലെ മക്കളൊപ്പനാണ്. അപ്പോ ഇന്നലെ കുറച്ചു നേരം പഠിച്ചു. അപ്പൊ ഇന്ന് കളിക്കാനുള്ള ചാൻസ് കളയാൻ പറ്റൂലല്ലോ. രണ്ട് മൂന്ന് വഴുതന മുറിച്ചു തന്നു. എന്നിട്ട് കളിക്കാൻ പോവാണ്. നമ്മള് അവിടെ പറിച്ചു കേട്ടോ. അവിടെ ഒരു പത്തിരുപത് തൈ ഒന്നിച്ച് നട്ടിട്ടുണ്ട്. ഇത് ഇപ്പുറത്ത് കുറച്ച് ഉമ്മറത്ത് ഫ്രണ്ടിൽ സൈഡിലൊക്കെ ആയിട്ട് തൈ കൂടുതലുണ്ടായപ്പോ നട്ടതാണ്. എല്ലാം പറിക്കുക. ഇതിന് വലിപ്പം ഇതാണ് മാക്സിമം വലിപ്പം കേട്ടോ ഈ ടൈപ്പ് വഴുതനയ്ക്ക്. നമ്മളതിൽ വേറെ വഴുതന ഉണ്ട്. ഇപ്പോൾ നാല് ടൈപ്പ് വഴുതന ഉണ്ട് നമ്മളതിൽ. ഇതല്ലാണ്ട് എല്ലാം ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ കൂടുതലുള്ളത് ഈ സാധനമാണ്.
പിന്നെ ഇതാ ഈ ഭാഗത്തും കുറച്ചുണ്ട്. ഇത് നമ്മൾ സാധാരണ ഈ വഴുതനയാണ്. ഇത് ചെറുതാണ്, സാധാരണ വഴുതനയാണ്, വയലറ്റ് ഉണ്ട വഴുതനയാണ്. അതിന് ഇത് വേറെ ടൈപ്പാണ്. ഇത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഇതാ ഇതിങ്ങനെ ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാവുക. ഇത് ഇതാണ് മാക്സിമം വലുപ്പം. ഇത് ഇതാ ഇത്രയൊക്കെ വലുപ്പമേ വെക്കുള്ളൂ. പിന്നെ ഇത് വെള്ള വഴുതന ഉണ്ട വെള്ള ഒരു വേറെ ടൈപ്പ് വഴുതനയാണ്. പിന്നെ നീണ്ട വഴുതന വേറൊന്നുണ്ട്. ഇതാ ഇത് നമ്മൾ നീണ്ട വഴുതനയാണ് കേട്ടോ. ഇതാ ഇത് നീണ്ട വഴുതനയാണ്. ഇതിൽ വയലറ്റും ഉണ്ട്, ഈ കളറുണ്ട്. നമ്മളിൽ ഇപ്പം ഇതാ ഉള്ളത്. ഇപ്രാവശ്യം കൂടുതലുള്ളത് ഈ തൈയാണ്. ഞാൻ ഈ വഴുതന ഉള്ളിൽ എങ്ങനെ ഉണ്ടാവുമെന്ന് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ കാണുമ്പോൾ തൊടാനൊക്കെ ഒരു ഒരു തക്കാളീൻ്റെ ഒരു ഇതാണ് എനിക്ക് തോന്നുക. മുറിച്ച് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ തന്നെ ഉണ്ടാവുക. ഒരു ഒരു തക്കാളി പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുക, തക്കാളീൻ്റെയൊക്കെ കുരു പോലെ തന്നെ. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് പറയാൻ എന്തറിയോ, ഈ വഴുതനയ്ക്കൊരു ചൊവയുണ്ടല്ലോ, ഒരു കറ പോലത്തെ ഒരു ചൊവയുണ്ടല്ലോ, അത് ഇതിന് വളരെ കുറവാണ് കേട്ടോ. വെള്ളത്തിൽ അധികം ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങളിത് മുറിച്ചിട്ട് അപ്പം തന്നെ നല്ലോണം വട്ടത്തിൽ മുറിച്ച് മസാലയൊക്കെ അങ്ങനെ ആക്കിയിട്ട് നമ്മൾ മീൻ പൊരിക്കുന്ന പോലെ പൊരിക്കില്ലേ, അതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല കഷ്ണം മീൻ കഴിച്ചൊരു ടേസ്റ്റൊക്കെ കിട്ടും. പിന്നെ അവിയൽ, സാമ്പാർ, വഴുതന കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കും എല്ലാം ഇതിലുണ്ടാക്കാം. പക്ഷെ ഞാനിത് കഴിഞ്ഞ കൊല്ലാണ് ആദ്യമായിട്ട്, കഴിഞ്ഞ കൊല്ലമല്ല ഒരു അഞ്ചാറ് മാസമായി ആദ്യമായിട്ട് കാണുന്നത്. അപ്പം ഇതാണ് സംഭവം. അപ്പം അതാ നമ്മുടെ വഴുതന നമ്മൾ പറിച്ചു. ഈ പ്രാവശ്യം ഇത്രേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇത് നമ്മൾ ആദ്യം ഒരു മൂന്നാലഞ്ചെണ്ണം അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറിക്കാറുണ്ട്. ഇന്നാണ് ഇത്രയും പറിച്ചിട്ടുള്ളത്. പിന്നെ ഇനി ഒരു ഒരാഴ്ച അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ നമുക്ക് പറിക്കാനുണ്ടാവും. ആയി വരുന്നേ ഉള്ളൂ, പകുതി തൈയും കായ്ക്കാൻ തുടങ്ങിയിട്ടില്ല. അപ്പം ഇതിലെന്താന്ന് വെച്ചാൽ ദാ ഈ തൈയൊക്കെ കണ്ടാൽ വാടിപ്പോയി, ഒരു ഒരു മഞ്ഞ കളറിലൊരു കേട് പോലെ ഉണ്ട്. ദാ ഇവിടെ കാണുന്നില്ലേ, ഈ മഞ്ഞ കളറിലൊരു കേട് പോലെ കാണുന്നില്ലേ? ഇത് പുഴുക്കേടൊക്കെ വന്നിട്ടാണ് അങ്ങനെ ആവുന്നത്. അപ്പോൾ അങ്ങനെ ഇത് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ചിലർ ചായപ്പൊടി ഇട്ട് കൊടുക്കാറുണ്ട്, ഉറുമ്പ് പൊടി അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പം അതിന് നല്ലത് പുകയില കഷായമാണ്. അതൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കലുണ്ട്. അപ്പം അത് ഉണ്ടാക്കണം നമ്മൾ. ഈ പുകയിലേൻ്റെ ആ തണ്ട് ഇതൊക്കെ അമ്മയാണ് കേട്ടോ ചെയ്യൽ. അതൊക്കെ വാങ്ങിയിട്ട് ബെല്ലവും അതും കൂടി വെള്ളത്തിലിട്ട് ഒരു ഏഴ് ദിവസമൊക്കെ അങ്ങനെ വെച്ച് അത് പുളിച്ചിട്ട് പിന്നെ അതെടുത്ത് നനച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ നമ്മൾ ഇടയ്ക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ പുഴുക്കേടുള്ളതൊക്കെ നമുക്ക് മാറി കിട്ടും. അപ്പോൾ ഇത് നമ്മളെ ശ്രദ്ധയിൽ നിന്നൊന്ന് വിട്ടുപോയതാണ്. അപ്പോൾ നേരെ നോക്കണം. അതേപോലെ രണ്ട് നേരം, രണ്ട് നല്ല വേനൽക്കാലമാണെങ്കിൽ രാവിലെയും വൈകുന്നേരം നനച്ചു കൊടുക്കുക. അല്ലെങ്കിൽ കുഴപ്പമില്ല, സ്ഥിരമായിട്ട് നനയ്ക്കുന്നുണ്ടെങ്കിൽ ഡെയിലി ഒരു നേരം, അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ, അങ്ങനെയൊക്കെ ഓരോ സ്ഥലത്തിലും എല്ലാവർക്കും അറിയാമല്ലോ, അവിടുത്തെ നനവനുസരിച്ച് നമുക്ക് നനച്ചു കൊടുക്കാം. പിന്നെ വളം എന്ന് വെച്ചാൽ നമ്മൾ പ്രത്യേക വളം ഉണ്ടാക്കാൻ പറ്റൂല നമുക്ക്. എന്താണ് നമുക്കെന്ന് വെച്ചാൽ ചാണകപ്പൊടിയോ നമ്മൾ കോഴിയൊക്കെ ഉണ്ടാവും, കോഴിക്കാട്ടം അങ്ങനെ ഉണങ്ങിയ ആ പൊടിയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ വെണ്ണീർ നമ്മളെന്താണ് അടുപ്പിൽ നിന്ന് ആ വെണ്ണീറൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് അതല്ലാതെ നമുക്ക് ഇനി ഇതൊന്നും കിട്ടാത്തവർ, ഇപ്പോൾ വിറകടുപ്പ് കത്തിക്കാത്ത ആൾക്കാരുണ്ടാവും, ആ പശുവും ആടും കോഴിയും ഇല്ലാത്തവരുണ്ടാവും. അപ്പോൾ ഇത്തിരി യൂറിയ പൊട്ടാഷ്യം വാങ്ങി ഇട്ട് കൊടുത്താൽ മതി. എപ്പോഴെപ്പോഴും ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഒരു ആദ്യം നടുന്ന സമയം നമ്മളൊന്ന് ഇട്ട് കൊടുത്ത് നല്ലോണം നനയ്ക്കണം. ഒന്ന് വലുതായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി, വല്ലപ്പോഴും ഇട്ട് കൊടുത്താൽ മതി. ഒരു കായ കഴിഞ്ഞ് ഒരു സീസൺ കഴിഞ്ഞാൽ പിന്നെ ഇതിൽ ഒന്ന് ഇലയൊക്കെ കൊഴിഞ്ഞ് വീണ്ടും നന്നായി വരും. ഈ വഴുതനയൊക്കെ നമ്മൾ ഈ ടൈപ്പ് വഴുതന ആദ്യമായിട്ടാണ് നടുന്നത് കേട്ടോ. സാധാരണ വഴുതനയൊക്കെ നമുക്ക് രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം നിൽക്കാറുണ്ട്. നല്ല വഴുതന തൈയാണെങ്കിൽ, നല്ല നാടൻ വഴുതന തൈയൊക്കെ അഞ്ച് കൊല്ലം ആറ് കൊല്ലം ഏഴ് കൊല്ലമൊക്കെ നമ്മൾക്ക് നിന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പോയതാണ്. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് കൊല്ലം ആയ തൈകളൊക്കെ അപ്പുറത്ത് അപ്പുറത്തുണ്ട്, ആ സൈഡൊക്കെ ഉണ്ട്. ഈ വഴുതന എന്തായാലും ഒരു മിനിമം രണ്ട് മൂന്ന് കൊല്ലം നിൽക്കും. അത് നമ്മളെ നോട്ടം പോലെ ഉണ്ടാവും. നമ്മൾ ശ്രദ്ധിക്കുന്ന അനുസരിച്ച് അതിന് വളം ഇട്ട് കൊടുക്കുന്നതും വെള്ളം അതുപോലെ പുഴുക്കേടാവുമ്പോൾ ശ്രദ്ധിക്കുക. ഇനി നല്ല കേടായാൽ അത് മാത്രം ഒഴിവാക്കി വിടുക. അങ്ങനെയുള്ളതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നമുക്കിപ്പോൾ എന്തായാലും ഒരു രണ്ടര മാസം കൊണ്ടാണ് ഇത്രയും വഴുതന ആയി കിട്ടിയിരിക്കുന്നത് കേട്ടോ. നമുക്കിത് എക്സ്ട്രാ ആണ്, നമ്മളിത് നമ്മളാവശ്യത്തിന് എടുക്കും. ഫ്രിഡ്ജിൽ കുറച്ച് സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പുറത്ത് ഇപ്പുറത്തുള്ളവർക്കും പിന്നെ കുടുംബക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോഴൊക്കെ ഇത് കൊടുക്കാറുണ്ട് നമ്മൾ. പിന്നെ സത്യം പറഞ്ഞാൽ പച്ചക്കറി കട അടുത്തുള്ളവർക്കൊക്കെ ഇതൊരു വീട്ടിലിരിക്കുന്നവർക്കൊരു വരുമാനമായിട്ട് തന്നെ ഉണ്ടാക്കാം കേട്ടോ. അധികം വേണമെന്നൊന്നും, ഇത്രയും സ്ഥലം അങ്ങനെ വേണമെന്നൊന്നുമില്ല. ചെറിയ ചെറിയ ഗ്രോ ബാഗുകളിലും ചട്ടിയിലും തൊട്ടിയിലും അങ്ങനെയൊക്കെ ഉണ്ടാക്കാം. നമുക്ക് കവറുകളിലൊക്കെ തയ്യ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പഴയ പെയിൻറ്റ് ബക്കറ്റോ ബക്കറ്റ് അങ്ങനെയുള്ളൊക്കെ പൊട്ടിയ ബക്കറ്റുകളും പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലും മണ്ണ് നിറച്ചിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇതുകൊണ്ട് ഒരു അടിപൊളി കറി ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പുഴുക്കേട് മഞ്ഞ കളറിലുണ്ടാവും, അല്ലെങ്കിൽ പുഴുവൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇലയൊക്കെ നശിപ്പിച്ചിട്ടുണ്ടാവും. ഇതാണ് ഇതിനാണ് നമ്മൾ ആ പുകയില കഷായമൊക്കെ ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു വളം എന്ന് വെച്ചാൽ നമ്മൾ അരി കഴുകുന്ന വെള്ളം, ചോറ് ഊറ്റിയിട്ടുള്ള കഞ്ഞിവെള്ളം, ഇതൊക്കെ നമുക്ക് ഒരിക്കലും കളയണ്ട. ചൂടോടെ ഒഴിക്കാൻ പാടില്ല. ഇന്നുള്ളത് നാളേക്ക് എടുത്തു വെച്ച് ഒന്ന് പുളിച്ചിട്ട് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ട് ഒഴിക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇത്ര കുറേ ചെടികളുണ്ടല്ലോ, ഒന്നിച്ചൊരു ബക്കറ്റിൽ ഒഴിച്ചു വെക്കും. ഒരു നാലഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വഴുതനയ്ക്ക് ഒഴിക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ തക്കാളിക്ക് ഒഴിച്ചു കൊടുക്കും, പിന്നെ ആണെങ്കിൽ ചീരയ്ക്ക് ഒഴിച്ചു കൊടുക്കും. അങ്ങനെ മാറ്റി ചെയ്യാറുണ്ട്. കുറച്ച് ചെടികളൊക്കെ ഉള്ളവർക്ക് സുഖമായിട്ട് അരി കഴുകുന്നത്, ദോശയൊക്കെ ആണെങ്കിലും ദോശമാവ് ലാസ്റ്റ് കഴിയുമ്പോൾ ആ പാത്രം കഴുകുന്ന വെള്ളം, അങ്ങനത്തെ അരീൻ്റെ കഞ്ഞിവെള്ളം കഴുകിയ കാഴിവെള്ളങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാൻ നല്ലതാണ്. പിന്നെ പ്രത്യേകിച്ച് വഴുതനേൻ്റെ വേറൊരു ഗുണം എന്താ അറിയോ, ഞങ്ങൾ ഈ ഇല ഉപ്പേരി വെക്കാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അധികം മൂക്കാത്ത ഇലകൾ നമ്മൾ ഉപ്പേരി വെക്കാറുണ്ട്. ഇവിടെ ഒരു ഇങ്ങനെ വാങ്ങപ്പാ ഇതാ ഇപ്പോൾ ഈ ഇലയിൽ നല്ലൊരു എന്തോ ഒരു പുഴുക്കേടായിട്ട് ഈ ഇല ഇങ്ങനെ ചുരുണ്ട് കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് നോക്കാം എന്തോ സംഭവം. ദാ പുഴു കണ്ടോ, പുഴു ഇതാണ്, ഈ പുഴുവാണ് ഈ ഇലയൊക്കെ ഇങ്ങനെ തിന്ന് നശിപ്പിക്കുന്നത്. പുഴു കണ്ടില്ലേ? ഈ പുഴുവാണ് ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് നാശാക്കുന്നത്, ഈ ഇലയൊക്കെ വന്നിട്ട് വഴുതന കേടായി പോകുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് ആ പുഴുവിനെ എടുത്ത് കളയാം. ഈ ഇല മൊത്തത്തിൽ കേടായതുകൊണ്ട് അപ്പം ഞാനിതാ ഇതിങ്ങനെ തന്നെ പൊട്ടിച്ച് നശി കളഞ്ഞു കേട്ടോ. അപ്പം ഈ ഇങ്ങനത്തെ കേടുകൾ വരാതിരിക്കാനാണ് നമ്മൾ ആ പുകയില വെള്ളം നനച്ചു കൊടുക്കുന്നത്. ആ പുകയില കഷായം എന്നാ പറയുക. നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കിയത് സ്റ്റോക്കൊന്നുമില്ല. അപ്പം ഉണ്ടാക്കുമ്പോൾ ആ വീഡിയോ എന്തായാലും ഷെയർ ചെയ്യാം കേട്ടോ എല്ലാവരും ഒപ്പം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ വീട്ടിലിരിക്കുന്ന എല്ലാവർക്കും ഇതുപോലെ ജോലിക്ക് പോകുന്നവർക്കും സുഖമായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇങ്ങനത്തെ എല്ലാവരും ഉണ്ടാക്കുക. നമുക്ക് നമ്മളാവശ്യത്തിന് പ്രത്യേകിച്ച് എന്താണ് അങ്ങനെ വളമൊന്നും ഇടാതെ നല്ല മരുന്നൊന്നും അഴയ്ക്കുക എന്താണ് നല്ല പച്ചക്കറികൾ നമ്മളാവശ്യത്തിന് വീട്ടാവശ്യത്തിന് കിട്ടും. അതുകൊണ്ട് എല്ലാവരും ഇത് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, എന്താണ് വളരെ യൂസ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബായ്.